എല്ലാവർക്കും നമസ്കാരം. കൃഷി അറിവുകളുടെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് മണ്ണിന്റെ pH വാല്യൂവും സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനവും എന്ന വിഷയത്തെക്കുറിച്ചാണ്. കൃഷി അറിവുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും എന്നാൽ അധികമാരും ശ്രദ്ധിക്കപ്പെടാത്തതുമായ ഒന്നാണ് pH എന്ന് പറയുന്നത്. ഈ pH എന്ന ആ രണ്ട് അക്ഷരത്തിൻ്റെ ഫുൾ ഫോം പൊട്ടൻഷ്യൽ ഹൈഡ്രജൻ എന്നാണ്. അഥവാ മണ്ണിലടങ്ങിയിട്ടുള്ള അയോണിക് ഫോമിലുള്ള ഹൈഡ്രജൻ്റെ അളവിനെയാണ് pH എന്ന് പറയുന്നത്. അത് ഇംഗ്ലീഷിലേക്കാകുമ്പോൾ negative logarithm hydronium of ion concentration എന്നാണ് പറയുന്നത്. ഏതൊരു കർഷകനും മണ്ണിൽ വിളവിറക്കുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ടതായ അടിസ്ഥാന പാഠമാണ് ഈ pH. ഇന്ന് കർഷകർ നേരിടുന്ന തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളുടെയും പരിഹാരമാർഗം ഇതിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. pH correct ചെയ്യുന്നതിന് വേണ്ടി എന്താണ് നാം ചെയ്യേണ്ടതെന്നും എന്താണ് pH എന്നും ഒന്ന് അറിഞ്ഞിരിക്കുന്നത് ഏറെ നന്നായിരിക്കും. pH എന്ന് പറയുന്നത് മണ്ണിലുണ്ടാകുന്ന പുളിരസത്തെയും അഥവാ അസിഡിക്, അതുപോലെ തന്നെ ക്ഷാരത്തെയും ക്ഷാരാംശം ആൽക്കലിൻ എന്നിവയും കാണിക്കുന്ന ഒരു പ്രവണതയ്ക്കാണ് ഈ pH എന്ന് പറയുന്നത്. പൂജ്യം മുതൽ പതിനാല് വരെയുള്ള ഒരു സ്കെയിലിലാണ് ഈ pH അളക്കപ്പെടുന്നത്. മണ്ണിന്റെ pH പരിശോധിക്കുമ്പോൾ അത് ആറ് പോയിൻറ്റ് അഞ്ച് മുതൽ ഏഴ് പോയിൻറ്റ് അഞ്ച് വരെ pH ആണെങ്കിൽ അത് കറക്റ്റായ ഒരളവിലാണ് pH നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ആറ് പോയിൻറ്റ് അഞ്ചിന് താഴോട്ട് പോരുമ്പോഴും അസിഡിക്കായിരിക്കും. അതുപോലെ തന്നെ ഏഴ് പോയിൻറ്റ് അഞ്ചിന് മേളിലേക്ക് പോകുന്തോറും ആൽക്കലിനായും മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. പൂജ്യം മുതൽ പതിനാല് വരെയുള്ള സ്കെയിലിൽ ഏഴാണ് കറക്റ്റായ pH എന്ന് പറയുന്നത്. ഈ pH value കറക്റ്റായി നമ്മൾ കൃഷി ചെയ്താൽ ആരോഗ്യമുള്ള ചെടികളെ നമുക്ക് വളർത്തിയെടുക്കുവാനായിട്ട് കഴിയും. മണ്ണിൽ pH താഴെ പോകുന്തോറും അഥവാ പുളിരസം കൂടുന്തോറും അസിഡിക് ആകുന്തോറും മണ്ണിന് ഗുണമുള്ളതും അല്ലെങ്കിൽ ചെടിക്ക് അനുകൂലമായതുമായിട്ടുള്ള ബാക്ടീരിയകളുടെ പ്രവർത്തനം ഇല്ലാതാകുകയും അല്ലെങ്കിൽ ആ ബാക്ടീരിയകൾ ആ മണ്ണിൽ സർവൈവ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നശിച്ചു പോവുകയും ചെയ്യപ്പെടുന്നു. ബാക്ടീരിയകൾ മാത്രമല്ല, ചെടികൾക്ക് അനുകൂലമായിട്ടുള്ള ബാക്ടീരിയകളും ഫംഗസുകളും അതിൽപ്പെടുന്നതാണ്.
അതിന് പകരമായിട്ട് രോഗകാരികളായിട്ടുള്ള ബാക്ടീരിയകളും ഫംഗസുകളും മണ്ണിൽ ഉണ്ടാകുകയും ചെടിയെ അത് ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. പലപ്പോഴും ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, വളം നന്നായിട്ട് ചെയ്തിട്ടും ചെടി വളരുന്നില്ല, പുതിയ നാമ്പിലകൾ വരുന്നില്ല, വളർച്ച ലഭിക്കുന്നില്ല എന്നെല്ലാം പറയുന്നത് കേൾക്കാം. അതിൻ്റെ എല്ലാം മൂലകാരണം manninte pH താഴെ ആയതുകൊണ്ടാണ്. അഥവാ ഈ ആ ഏഴ് മുതൽ താഴോട്ട് പോരുമ്പോൾ, ഏഴ് ആറ് പോയിൻറ്റ് അഞ്ച് മുതൽ താഴോട്ട് പോന്നു കഴിഞ്ഞാൽ അസിഡിക് ആകുന്നതുകൊണ്ടാണ് മണ്ണിൽ നിന്ന് മൂലകങ്ങളൊന്നും വലിച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാകുന്നതോറും ആ ചെടിക്ക് വളരാൻ കഴിയാതെ വരുന്നു. അപ്പോൾ അതിൻ്റെ ഇമ്മ്യൂണിറ്റി പവർ നശിക്കുന്നത് കൊണ്ട് മറ്റ് രോഗകാരികളായ കുമിളുകളും കീടങ്ങളും ആ ചെടിയെ ആക്രമിച്ച് ആ ചെടി നശിച്ചു പോകുന്ന പ്രവണതയാണ് കാണപ്പെടുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായിട്ടുള്ള ബാക്ടീരിയകളും ഫംഗസുകളും വളരാൻ സഹായകരമാകുന്ന ഒരു പി എച്ചിലേക്ക് അല്ലെങ്കിൽ pH വാല്യൂവിലേക്ക് നമ്മൾക്ക് മണ്ണിനെ കൊണ്ടുപോകേണ്ടതായിട്ട് വരുന്നു. manninte pH value താഴെ പോകുമ്പോൾ ചെടികളെ സംബന്ധിച്ചിടത്തോളം മണ്ണിൽ നിന്ന് മൂലകങ്ങളോ അതിനാവശ്യമായ മറ്റു വസ്തുക്കളോ വലിച്ചെടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഇമ്മ്യൂണിറ്റി പവർ നശിക്കുകയും ഇമ്മ്യൂണിറ്റി പവർ നശിക്കുന്നത് കൊണ്ട് ചെടികളുടെ വളർച്ച വളരെ മന്ദഗതിയിലാകുകയും ആ സമയത്ത് രോഗങ്ങളും കീടങ്ങളും കടന്നു വരികയും ചെടിയെ ആക്രമിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഈ സന്ദർഭത്തിലെല്ലാം കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർ ഏതെങ്കിലും ഒരു കീടനാശിനിയോ ഒരു കുമിൾനാശിനിയോ കൊണ്ടുപോയി പ്രയോഗിക്കും. അപ്പോൾ നിലവിലുള്ള കീടങ്ങളും ആ ഫംഗസും ഒന്ന് ശമനം വരുമെങ്കിലും വീണ്ടും ഈ ചെടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഇമ്മ്യൂണിറ്റി പവർ ഇല്ലാത്തതുകൊണ്ട് വീണ്ടും രോഗങ്ങളും കീടങ്ങളും കയറി വരികയും വീണ്ടും ചെടിയെ ആക്രമണം ഉണ്ടാകുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകണമെങ്കിൽ മണ്ണിലെ pH correct ചെയ്ത് ആരോഗ്യമുള്ള ചെടികളെ വളർത്തിയെടുക്കുമ്പോൾ ഈ കീടങ്ങളും ഫംഗസുകളും ഒഴിവായി കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. pH സ്കെയിലിൽ ഏഴാണ് ന്യൂട്രലായിട്ടുള്ള ഒരവസ്ഥാവിശേഷം. ഈ ഏഴിൽ നിന്ന് താഴേട്ട് പോകുന്തോറും അസിഡിറ്റി കൂടുമെന്ന് ഞാൻ പറഞ്ഞു. മുകളിലേക്ക് പോകുന്തോറും ആൽക്കലിൻ അതായത് ക്ഷാരാംശം ക്ഷാരഗുണം കൂടുമെന്നും ഞാൻ പറഞ്ഞു.
ഇത് നമുക്ക് പരിഹരിക്കുന്നതിനായിട്ട് നമ്മൾ മണ്ണിൽ കൃഷി ഇറക്കുന്നതിന് മുമ്പായിട്ട് ഒന്നുകിൽ കുമ്മായ വസ്തുക്കളോ കുമ്മായമോ കുമ്മായ വസ്തുക്കളോ കുമ്മായ വസ്തുക്കളെന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് ഡോളോമൈറ്റ് ആവാം, അതുപോലെ തന്നെ സി എം എസ് ആകാം. അതുപോലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ അതുപോലെ തന്നെ ഈ പച്ചക്കക്ക, നന്നായിട്ട് പൊടിച്ച പച്ചക്കക്ക ഉപയോഗിക്കാം. അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ pH നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് കഴിയും. സാധാരണ രീതിയിൽ കുമ്മായ വസ്തുക്കൾ ഉപയോഗിച്ചാണ് കൃഷിക്കാർ അധികവും ഈ പി എച്ചിനെ നിയന്ത്രിക്കുന്നത്. മണ്ണിൽ pH താഴെ പോകാനുള്ള കാരണം പലപ്പോഴും കർഷകർ അത് എന്താണെന്ന് ശ്രദ്ധിക്കാറില്ല എന്നുള്ളതൊരു സവിശേഷത കൂടിയുണ്ട്. നല്ല രീതിയിൽ സൂര്യപ്രകാശം ലഭിക്കാതെ വരിക, അമിതമായ അളവിൽ രാസവളപ്രയോഗം നടത്തുക, അതുപോലെ തന്നെ ഏതെങ്കിലും മാലിന്യ വസ്തുക്കൾ ജൈവവളം എന്ന പേരിൽ വ്യാജേന മാർക്കറ്റിൽ നിന്ന് വാങ്ങി അത് കാർഷിക മേഖലയിൽ ഉപയോഗപ്പെടുത്തുക, അതിലൂടെ ലെഡ് പോലുള്ള ഘനലോഹങ്ങൾ മണ്ണിൽ കലരുക, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് ഈ പിന്നെ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന വ്യതിയാനം, ഇതെല്ലാം ശക്തമായ മഴ, അതാണ് കാലാവസ്ഥ വ്യതിയാനം കൊണ്ടുണ്ടാകുന്ന ഒരു പ്രതിഭാസം എന്ന് പറയുന്നത്. ശക്തമായ മഴ, തുടർച്ചയായിട്ടുള്ള മഴ പെയ്യുക, അതുപോലെ തന്നെ വെള്ളപ്പൊക്കം ഉണ്ടാകുക, അങ്ങനെയൊക്കെ വരുമ്പോൾ മണ്ണിലുണ്ടാകുന്ന ഒരു വ്യതിയാനമാണ് ഈ പി എച്ചിന് കാരണമായിത്തീരുന്നത്. മണ്ണിൽ pH താഴെ പോകുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ ചെടി വലിച്ചെടുക്കാൻ കഴിയില്ലെന്ന് ഞാൻ പറഞ്ഞു. രണ്ട് കാരണങ്ങളാണ് പ്രധാനമായിട്ടും pH താഴെ പോകുമ്പോൾ ചെടികൾക്കുണ്ടാകുന്നത്. ഒന്ന്, മണ്ണിൽ പുളിരസം കൂടുന്തോറും ചെടികളുടെ വേരുകളിൽ ഒരു തരം വയലറ്റ് കളറിലുള്ളതോ മഞ്ഞ കളറിലുള്ളതായ ഒരു കോട്ടിംഗ് രൂപപ്പെടുകയും മണ്ണിലുള്ള മൂലക വസ്തുക്കളെ അതിനെ അബ്സോർവ് ചെയ്യാൻ കഴിയാതെ വരികയും ചെയ്യുന്ന ഒരവസ്ഥാവിശേഷം. മറ്റൊന്ന്, മണ്ണിൽ പുളിരസം കൂടുമ്പോൾ ചെടികൾക്ക് ആവശ്യമായ മൂലകങ്ങളെ പ്രദാനം ചെയ്യുന്ന, പ്രത്യേകിച്ച് നൈട്രജനെ ഫിക്സ് ചെയ്യുന്ന ബാക്ടീരിയകളുടെ പ്രവർത്തനം രഹിതമായിരിക്കും. ഫോസ്ഫേറ്റിനെ സൊല്യൂബിലൈസ് ചെയ്യുന്ന ബാക്ടീരിയയുടെ പ്രവർത്തനം രഹിതമായിരിക്കും. അതുപോലെ തന്നെ പൊട്ടാഷിനെ ജനറേറ്റ് ചെയ്യിപ്പിക്കുന്ന ബാക്ടീരിയയുടെ പ്രവർത്തനം രഹിതമായിരിക്കും.
അതുപോലെ തന്നെ ചെടിയെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള പല തരം ഫംഗസുകളും മണ്ണിൽ ഉണ്ടാകാതെ പോകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചെടികൾക്ക് ആവശ്യമായ മൂലകങ്ങളെ പ്രദാനം ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ ചെടിയുടെ വളർച്ച നിർജീവമായി പോകുന്ന ഒരവസ്ഥാവിശേഷം നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ചെടിയുടെ ഇമ്മ്യൂണിറ്റി പവർ നശിച്ചു പോകുന്നതും. ഇമ്മ്യൂണിറ്റി പവർ നശിപ്പിക്കുമ്പോഴാണ് രോഗങ്ങളും കീടങ്ങളും വരികയും ചെയ്യുന്നത്. ഇനി ഇതിനെന്താണ് ഒരു പരിഹാരമാർഗം എന്ന് നമുക്ക് ചിന്തിക്കുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ കൃഷി ചെയ്യുന്നതിന് മുമ്പായിട്ട് മണ്ണിൽ പുളിരസമുണ്ടെങ്കിൽ കുമ്മായം ഉപയോഗിക്കാം, അല്ലെങ്കിൽ നീറ്റുകക്ക ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഡോളോമൈറ്റ് എന്ന ഒരു വസ്തു ഉപയോഗിക്കാം. ഡോളോമൈറ്റിൽ കാൽസ്യവും മഗ്നീഷ്യവും അടങ്ങിയിട്ടുള്ളൊരു ഉൽപ്പന്നമാണ്. ഇതല്ലെങ്കിൽ ഡോളോമൈറ്റ്, ജിപ്സം, സൾഫൂരിക് ആസിഡ് പോലുള്ള ഉൽപ്പന്നങ്ങൾ ചേർത്ത് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള സി എം എസ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഉപയോഗിക്കാം. ഇതെല്ലാം ഉപയോഗിച്ച് നമുക്ക് ഈ പുളിരസത്തെ നിയന്ത്രിക്കാനായിട്ട് കഴിയും. മറ്റൊരു ഘടകം എന്ന് പറയുന്നത് humic acid, fulvic acid, gibberellins, അതുപോലെ തന്നെ അമിനോ ആസിഡുകൾ, സീവിഡ് എക്സ്ട്രാക്റ്റുകൾ പോലുള്ള തുടങ്ങിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ മണ്ണിൽ ഉപയോഗിച്ചാൽ ഈ പുളിരസത്തെ ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും. ഈ അമിനോ ആസിഡിനെ കുറിച്ചുള്ളൊരു വീഡിയോ ഞാനിത് കഴിയുമ്പോൾ അതിനെക്കുറിച്ച് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ വീഡിയോയിൽ ഞാൻ ഈ അമിനോ ആസിഡും അതുപോലെ തന്നെ പൾവിക് ആസിഡും ഇതിനെക്കുറിച്ചുള്ള ഒരു വിശദീകരണം നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ അസിഡിറ്റി മണ്ണിൽ എത്ര കൊണ്ട് കുറച്ച് നിർത്തുന്നുവോ അത്ര കണ്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളെല്ലാം ചെടിക്ക് അബ്സോർവ് ചെയ്യാനായിട്ട് കഴിയും എന്നുള്ള കാര്യം കർഷകർ അറിഞ്ഞിരിക്കുക. അതിന് ഏറ്റവും മണ്ണിലെ ഈ അസിഡിറ്റി കുറയ്ക്കുന്നതിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു മൂലക വസ്തുവാണ് കാൽസ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാൽസ്യം നമുക്ക് ഡിറൈവ് ചെയ്യുന്നത് ഒന്നുകിൽ കുമ്മായം, അല്ലെങ്കിൽ നീറ്റുകക്ക, ഡോളോമൈറ്റ്, സി എം എസ് പോലുള്ള വസ്തുക്കളിൽ നിന്നാണ്, അഥവാ കുമ്മായ വസ്തുക്കളിൽ നിന്ന്, ഞാൻ ആദ്യമേ പറഞ്ഞ കുമ്മായ വസ്തുക്കളിൽ നിന്നാണ് ഈ വക കാര്യങ്ങളെല്ലാം നമുക്ക് ലഭ്യമാകുന്നത്. അത്യാവശ്യം ഒരു കർഷകർ അറിഞ്ഞിരിക്കേണ്ടതായ കാര്യങ്ങൾ പി എച്ചിനെ കുറിച്ച്, pH വാല്യൂ എന്താണെന്നുള്ളതെക്കുറിച്ചൊക്കെ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടതായ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ കാര്യങ്ങളെ ഉപയോഗപ്പെടുത്തി കാർഷിക മേഖലയിൽ സമയാസമയങ്ങളിൽ ആ പി എച്ചിനെ പരിശോധിച്ച്, കഴിയുമെങ്കിൽ മണ്ണ് പരിശോധിച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. pH ക്രമീകരിച്ച് അത് ന്യൂട്രൽ പൊസിഷനിലേക്ക്, ഏഴാണ് ന്യൂട്രൽ പൊസിഷൻ, അത് ആറ് പോയിൻറ്റ് അഞ്ച് മുതൽ ഏഴ് പോയിൻറ്റ് അഞ്ച് വരെ വന്നാലും പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ഒരു ന്യൂട്രൽ പൊസിഷനാണത്. ആ ന്യൂട്രൽ പൊസിഷനിൽ നിർത്തിക്കൊണ്ട് എല്ലാവരും കൃഷിരംഗത്തേക്ക് ഇറങ്ങണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.